എന്റെ ബി ജെ പിക്കാരെ, അല്പമെങ്കിലും നാണവും മാനവും ഉണ്ടെങ്കിൽ പോയി ചാവുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്നാണ് ഓരോ ജനാധിപത്യ വിശ്വാസികൾക്കും ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. സംഭവം എന്തെന്നാൽ, ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി മുസ്ലിം ഭൂരിപക്ഷ ഗ്രാമങ്ങളിലെ വോട്ടിംഗ് മന്ദഗതിയിലാക്കാൻ പോലീസിനും പോലീസ് ഉദ്യോഗസ്ഥർക്കും കൈക്കൂലി നൽകാൻ ഗൂഢാലോചന നടത്തുന്ന ബി ജെ പി നേതാവിന്റെ ദൃശ്യങ്ങൾ പുറത്തായിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ സംഭാൽ മണ്ഡലത്തിലെ ബി ജെ പി നേതാവ് ഭുവനേഷ് കുമാർ എന്നയാളുടെ ദൃശ്യങ്ങളാണ് പുറത്തായിരിക്കുന്നത്. മെയ് ഏഴിന് നടന്ന മൂന്നാം ഘട്ട വോട്ടെടുപ്പിനിടെയാണ് സംഭവമെന്നാണ് A B C news report ചെയ്യുന്നത്. കുറഞ്ഞ വോട്ടിംഗ് ശതമാനം ഉറപ്പാക്കാനും അതുവഴി ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാനും പോളിംഗ് മന്ദഗതിയിലാക്കാൻ ലക്ഷ്യമിട്ടുള്ള നിരവധി തന്ത്രങ്ങളുടെ രൂപരേഖ ഭുവനേഷ് കുമാർ പറയുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. വ്യാജരേഖ ചമച്ച് വോട്ട് ചെയ്തുവെന്നാരോപിച്ച് വോട്ടർമാരെ ഭീഷണിപ്പെടുത്തണമെന്നാണ് കുമാർ വീഡിയോയിൽ പറയുന്നത്. അക്രമം ഉപയോഗിക്കരുത്, തോക്കുകളും മറ്റ് ആയുധങ്ങളും ഉപയോഗിക്കരുത്, ആരെയും ശാരീരികമായി ആക്രമിക്കരുത്, നിങ്ങളൊരു വ്യാജരംഗം സൃഷ്ടിച്ചാൽ മതി, അപ്പോൾ കുഴപ്പമുണ്ടാകും. അതിനാൽ സ്ത്രീകൾ പോളിംഗ് സ്റ്റേഷനുകളിൽ വരുന്നത് നിർത്തും. കുറഞ്ഞ പോളിംഗ് ഉറപ്പാക്കാനുള്ള ഒരു മാർഗമാണിത്, ഭുവനേഷ് കുമാർ പറയുന്നു. മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തുകളിൽ വിന്യസിച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകാനും അദ്ദേഹം തന്റെ സഹപ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി. നിങ്ങൾ അവരെ തലേ ദിവസം കാണുകയും അവരുടെ സ്ഥാനമനുസരിച്ച് പണം നൽകുകയും വേണം. ഉദ്യോഗസ്ഥർക്ക് അഞ്ഞൂറ് രൂപയും ജൂനിയർ ഉദ്യോഗസ്ഥർക്ക് നൂറ് രൂപയും നൽകണം. ഇത് മറ്റൊന്നിനും വേണ്ടിയല്ല, ചായക്ക് മാത്രമാണെന്ന് പറഞ്ഞ് അവരുടെ പോക്കറ്റിലേക്ക് പണം ഇടണം എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഈ വീഡിയോ പഴയതാണെന്നും ഇപ്പോൾ വൈറലാവുകയായിരുന്നെന്നുമാണ് പോലീസ് പറയുന്നത്. ഭുവനേഷ് കുമാറിനെ C R P C section നൂറ്റി അൻപത്തിയൊന്ന് പ്രകാരം വോട്ടെടുപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് അറസ്റ്റ് ചെയ്തതായും സംഭാൽ പോലീസ് അറിയിച്ചു. എന്നാൽ സംഭാലിൽ ഉടനീളമുള്ള മുസ്ലിം ഭൂരിപക്ഷ ഗ്രാമങ്ങളിൽ പോളിംഗ് ദിവസം വോട്ട് ചെയ്യുന്നതിൽ നിന്ന് തങ്ങളെ തടഞ്ഞുകൊണ്ട് പോലീസ് അതിക്രമം കാണിച്ചിരുന്നു എന്നാണ് എ ബി സി ന്യൂസ് അഭിമുഖം നടത്തിയ നിരവധി വോട്ടർമാർ പറഞ്ഞത്. സംഭാലിലെ ഒവാരി ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു വീഡിയോ കണ്ടെത്തിയതായി വാർത്താ ഔട്ട്ലെറ്റ് പറയുന്നു. അവിടെ വോട്ടർമാരെ പോലീസ് ഉദ്യോഗസ്ഥർ പുറത്താക്കുകയും ബാറ്റൺ ഉപയോഗിച്ച് അടിക്കുകയും അവരുടെ കയ്യിൽ നിന്ന് കടലാസ് കഷ്ണങ്ങൾ തട്ടിയെടുക്കുകയും ചെയ്യുന്നു. ഒവാരിയിലെ വോട്ടർമാർ ഒരു പോളിംഗ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഓടുന്നതിന്റെ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. വോട്ടർമാരെ പോലീസ് ഉദ്യോഗസ്ഥർ പുറത്തേക്ക് ഓടിക്കുന്നതും അവർ അവരെ ബാറ്റൺ ഉപയോഗിച്ച് അടിക്കുകയും അവരുടെ കയ്യിൽ നിന്ന് കടലാസ് കഷ്ണങ്ങൾ തട്ടിയെടുക്കുകയും ചെയ്യുന്നതാണ് വീഡിയോയിലുള്ളത്. അതേസമയം താൻ ഈ വീഡിയോ പരിശോധിച്ചതായും ബൂത്തിനകത്ത് ധാരാളം ആളുകളുണ്ടെന്നും അതിനാൽ ഉദ്യോഗസ്ഥർ അവരോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടതാണ് എന്നുമാണ് സംഭാലിന്റെ ജില്ലാ മജിസ്ട്രേറ്റ് പ്രസ്താവനയിൽ വിശദീകരിച്ചത്.